Hi, welcome to my channel Journey with Padma Moideen. ഈ ഒരൊറ്റ ഡ്രിങ്ക് മതി നമ്മുടെ മുടി കൊഴിച്ചിലും പ്രതിരോധശേഷിയും ഒക്കെ വർദ്ധിപ്പിക്കാൻ. നല്ല ഒരു അടിപൊളി നെല്ലിക്ക ജ്യൂസിൻ്റെ വീഡിയോ ആണ് ഇന്ന് എടുക്കുന്നത്. ഞാനിവിടെ നാടൻ നെല്ലിക്കയാണ് ജ്യൂസ് ഉണ്ടാക്കാൻ എടുത്തിരിക്കുന്നത്. ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളതാണ് നെല്ലിക്ക. അതേപോലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും ചർമ്മത്തിൻ്റെ തിളക്കം കൂട്ടുന്നതിനും പ്രമേഹ നിയന്ത്രണത്തിനും ഒക്കെ അത്യുത്തമമാണ് നെല്ലിക്ക. ഉണ്ടാക്കുന്ന വിധം: ആറേഴ് നെല്ലിക്ക കുരു കളഞ്ഞ് ചെറുതായി മുറിച്ചത്, രണ്ട് തണ്ട് കറിവേപ്പില, അതേപോലെ ഒരു ചെറിയ കഷണം ഇഞ്ചി, അഞ്ചാറ് മണി കുരുമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഒരുമിച്ച് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി അല്പം വെള്ളമൊഴിച്ച് അരച്ചെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം ഒഴിക്കാവുന്നതാണ്. അതിനുശേഷം ഒരു അരിപ്പയിൽ അരിച്ചെടുത്ത് ഉപയോഗിക്കാം. ഇത് ആഴ്ചയിൽ രണ്ട് തവണ കുടിക്കുന്നതാണ് നല്ലത്. വെറും വയറ്റിലോ അല്ലെങ്കിൽ പ്രഭാത ഭക്ഷണത്തിന് മുമ്പായിട്ടോ എടുക്കാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കണേ.